അപ്പോൾ നമ്മുടെ സൂര്യനൊക്കെ വന്നിട്ടുണ്ട്. നമുക്കിന്നൊരു രാവിലത്തെ രാവിലെ കുറച്ച് നേരത്തെ ഒരു vlog. ഇപ്പോൾ കണ്ടോ, സൂര്യനെ കാണാണ്ടല്ലോ അല്ലേ? ചായ ഉണ്ടാക്കി കുടിച്ചു. അപ്പോൾ നമ്മുടെ ഒരു ചെമ്പരത്തിയുണ്ട്, ചെമ്പരത്തി ഇത് ഉണ്ടച്ച ഇങ്ങനെ രണ്ട് തട്ടായിട്ട് വിരിയണ ചെമ്പരത്തി കേട്ടോ. ആ രണ്ടാളുണ്ട് ഇന്ന്, രണ്ടാളുണ്ടല്ലോ. നാളെ രണ്ട് പൂ വിരിയും. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ പരിസരങ്ങൾ. ഇന്ന് രാവിലെ ഒരു വ്ളോഗ് എടുക്കാമെന്ന് വെച്ചു. എന്താണെന്ന് വെച്ചാൽ കണ്ടോ, ഏയ് സൂര്യ സൂര്യേട്ടൻ അതാ മുഖത്ത് തന്നെ. എന്താണെന്നറിയോ ഗെയ്സ്, ഇതെന്താണെന്നറിയോ ഗെയ്സ്? ഇതാണ് മുരിങ്ങക്കായുടെ ഉള്ളിലത്തെ സംഭവമില്ലേ, അത് മുരിങ്ങക്കായ കൊടു നോക്കുമ്പം മൂത്ത്. അപ്പം ഞാൻ അതിൻ്റെ ഉള്ളിലത്തൊക്കെ എടുത്തിട്ട് നമുക്കൊരു റോസ്റ്റ് ഉണ്ടാക്കാം, മസാല റോസ്റ്റ് ഉണ്ടാക്കാം. അപ്പോൾ അതെങ്ങനെ നോക്കാം അല്ലേ. മുരിങ്ങക്കായ ഇതാ കായും ഇതൊക്കെ ഉണ്ട്, ഇതിൽ ഞാൻ എടുത്തിട്ടുണ്ട്, അതിൻ്റെ കുരുവൊക്കെ എടുത്തിട്ടുണ്ട്. ഒരു ടേസ്റ്റാണത് കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ എടുത്ത് വരണ്ടി എടുത്തതാണ്. പിന്നെ അതിലേക്ക് നമുക്ക് കുറച്ച് ചിക്കൻ മസാലപ്പൊടി, മഞ്ഞൾപ്പൊടിയാണ് വേണ്ടത്. പിന്നെ നമുക്ക് വേണ്ടത് സവോള, തക്കാളി, പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഞാൻ ഉണ്ടാക്കി വെച്ചു, പക്ഷേ എല്ലാത്തിനും ഞാൻ ഇടാൻ മറക്കും. അപ്പോൾ ഞാനിന്ന് ആദ്യം തന്നെ എടുത്ത് വെച്ചു. അപ്പോൾ നമുക്കിത് എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം കേട്ടോ. ഒറിജിനൽ വെളിച്ചെണ്ണ ഉണ്ടോ ഗെയ്സ്? കണ്ടോ, ഇപ്പോഴാണ് ഒറിജിനൽ വെളിച്ചെണ്ണ കിട്ടൽ തുടങ്ങിയത്. കണ്ടോ, തണുപ്പിന് കട്ട് ചെയ്യണുണ്ടോ. ചട്ടി വെച്ചിട്ടുണ്ട്. നമുക്കതിലേക്ക് എണ്ണ ഒഴിച്ചിട്ട് അതിന് മസാല ആക്കി എടുക്കാം കേട്ടോ. നമ്മൾ മസാല ആക്കി എടുക്കില്ല, അതന്നെയാണ് സംഭവം. അപ്പോൾ ഞാൻ ഈ ഫോണിങ്ങനെ പിടിച്ച് ചെയ്യേണ്ട മടിക്ക് ഞാൻ മസാല ആക്കിയിട്ട് കാണിച്ചു തരാം. അപ്പം നമ്മുടെ മസാല ഇവിടെ റെഡിയായി. ഒന്നുമില്ല, അത് നമ്മുടെ ചിക്കന് കൂട്ടണ മസാല അത്ര തന്നെ ഉള്ളൂ കേട്ടോ. നമുക്കൊരു പണിയുണ്ട്, എന്താണെന്നല്ലേ, ഇതെല്ലാം നമുക്കൊന്ന് കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ആദ്യം നമുക്ക് മുരിങ്ങാക്കോലിൻ്റെ എന്താ പറയുക ഇറച്ചി ഇട്ട് കൊടുക്കാം. മുരിങ്ങാക്കോലിൻ്റെ ഇറച്ചി ഇട്ട് കൊടുത്ത് അത് കഴിഞ്ഞിട്ട് നമ്മൾ എന്താ മസാല ഇട്ട് കൊടുത്ത് കേട്ടോ. ഇനി നല്ലൊന്ന് കൂട്ടി യോജിപ്പിച്ചതിന് ശേഷം നമുക്ക് വെള്ളം ഒഴിക്കേണ്ട ആവശ്യമില്ല, പക്ഷെ നമുക്കൊരു കുറച്ച് വെള്ളം ഒഴിക്കാം. ഇനി ഒരു വിസിലടുപ്പിച്ചിട്ട് നമുക്കൊന്ന് നോക്കാം. അപ്പം നമ്മളുണ്ടാക്കിയ സംഭവം ഇവിടെ റെഡിയാണ്. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ, നല്ല ടേസ്റ്റാണ്. ചോറിൻ്റെ കൂടെ കഴിക്കാം. മുരിങ്ങക്കോല് ചിക്കൻ അടിപൊളിയാണ്.
സൂപ്പർ മുരിങ്ങാക്കോൽ ചിക്കൻ. ഹായ്, നല്ല മണം, അടിപൊളി. നമുക്കത് കൂട്ടി ഊണ് കഴിക്കാം അല്ലേ? ഇപ്പോൾ നമ്മുടെ മുരിങ്ങാക്കോൽ ചിക്കനൊക്കെ കൂട്ടിയിട്ട് നമുക്ക് കഴിക്കാം. ആദ്യം ഞാൻ തോരനെടുത്തു, പിന്നെ മുരിങ്ങാക്കോൽ ചിക്കൻ അതാ എടുക്കുന്നു. പിന്നെ വഴുതനങ്ങ വറുത്തത് രണ്ട് കഷ്ണം എടുത്തു, രണ്ട് കഷ്ണമല്ല മൂന്ന് കഷ്ണം എടുത്തു. പിന്നെ എന്താ എടുത്ത്, പിന്നെ ഉപ്പിലിട്ട ചെറുനാരങ്ങ ഒരു കഷ്ണം, ഉപ്പിലിട്ട ചെറുനാരങ്ങ ഒരു കഷ്ണം എടുത്തു. പിന്നെ ചോറ്, കറി പച്ചക്കറിയാണ് അതെടുത്തു. കറി കുറച്ച് മതി, ഇത്രയൊക്കെ ഉള്ളപ്പോൾ വിഭവങ്ങളുള്ളപ്പോൾ കറി കുറച്ച് മതി. അപ്പോൾ അതും എടുത്ത് പിന്നെ മുട്ട പൊരിച്ചതുണ്ട്. അപ്പോൾ അതൊക്കെ കൂട്ടിയിട്ട് നമുക്കിന്ന് നല്ലൊരു പിടി പിടിക്കാം അല്ലേ. നമുക്ക് ഈ മുരിങ്ങാക്കോൽ കുറച്ച് മൂത്തതാണെങ്കിൽ അതിൻ്റെ ഉള്ളിൽ മുരിങ്ങാക്കോൽ മൂത്തതാണെന്ന് പറഞ്ഞിട്ട് ആരും കളയല്ലേ കേട്ടോ. അപ്പോൾ ഇങ്ങനെ ചെയ്താൽ നല്ലൊരു മസാലക്കറിയാണ്, ചിക്കൻ്റെ ടേസ്റ്റൊക്കെ ആയിട്ട് നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇതാ ഞാനിതാ കഴിക്കണ്, നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കണം കേട്ടോ. എൻ്റെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. ഓക്കെ, ബൈ, thank you. അടുത്ത വീഡിയോയുമായി കാണാം.